WhatsApp വഴിയും Facebook മെസ്സഞ്ചർ വഴിയുമൊക്കെ നമ്മൾ അയക്കുന്ന മെസ്സേജുകൾ നമ്മുടെ ഫോണിൽ നിന്ന് സെൻഡായെന്നും നമ്മൾ അയച്ച മെസ്സേജ് നമ്മൾ അയച്ച ആൾക്ക് കിട്ടിയെന്നും അയാളത് വായിച്ചെന്നുമൊക്കെ അറിയാനായിട്ട് അത്തരം മെസ്സേജുകളോടൊപ്പം ഒരു ടിക്ക് മാർക്ക് സാധാരണ കാണാറുണ്ട്. എന്നാൽ നമ്മൾ ജിമെയിൽ ഉപയോഗിച്ച് നമ്മൾ ഒരാൾക്കൊരു മെയിൽ അയക്കുമ്പോൾ ആ അയച്ച മെയിൽ നമ്മൾ അയച്ച ആൾക്ക് കിട്ടിയോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ സാധാരണ മാർഗങ്ങളൊന്നുമില്ല. ഉദാഹരണത്തിന് നമ്മൾ ഒരു ബയോഡേറ്റ, നമ്മുടെ ജോലി ആവശ്യത്തിനായി നമ്മളൊരു ബയോഡേറ്റ നമ്മളൊരു കമ്പനിയിലേക്ക് മെയിൽ ചെയ്തു. ആ കമ്പനിയുടെ മെയിൽ I ഡിയിലേക്ക് അല്ലെങ്കിൽ ആ മെയിൽ I D ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അയച്ച ബയോഡേറ്റ അവർ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ സാധാരണ രീതിയിൽ മാർഗമൊന്നുമില്ല. എന്നാൽ അത് നമുക്ക് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയെന്നാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഇതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം വെബ് സ്റ്റോർ എന്ന് സെർച്ച് ചെയ്യുക. വെബ് സ്റ്റോർ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ വരുന്ന ഇതുപോലെ ഗൂഗിൾ ക്രോം വെബ് സ്റ്റോർ എന്നുള്ള ആ ആദ്യത്തെ ലിങ്ക് തന്നെ ഓപ്പൺ ചെയ്യുക. നിങ്ങളൊരു കാര്യം ഓർക്കണം, ഇത് ഗൂഗിൾ ക്രോം വെബ് ബ്രൗസറിൽ മാത്രമേ വർക്ക് ചെയ്യൂ. മറ്റ് ഏതെങ്കിലും ബ്രൗസർ ഓപ്പൺ ചെയ്താൽ അതിനകത്ത് വർക്ക് ചെയ്യില്ല. അതുകൊണ്ട് നിങ്ങൾ ഇത് ഗൂഗിൾ ക്രോം തന്നെ ഇത് ചെയ്യാനായിട്ട് ഉപയോഗിക്കണമെന്ന് അറിയിക്കുന്നു. അപ്പോൾ ആദ്യം ഗൂഗിൾ ക്രോം വെബ് സ്റ്റോർ എന്നുള്ള ആദ്യത്തെ ലിങ്ക് നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഈ കാണുന്ന ടെക്സ്റ്റ് ബോക്സിൽ നമ്മൾ മെയിൽ ട്രാക്ക് എന്ന് സെർച്ച് ചെയ്യുക. നമ്മൾ അയക്കുന്ന മെയിലുകളെ ട്രാക്ക് ചെയ്യാനുള്ള ഒരു ചെറിയ എക്സ്റ്റൻഷനാണിത്. മെയിൽ ട്രാക്ക് എന്ന് സെർച്ച് ചെയ്തുകൊണ്ട് കീബോർഡിൽ എന്റർ കീ പ്രസ് ചെയ്യുക. അപ്പോൾ ഇവിടെ ആദ്യം കാണുന്ന മെയിൽ ട്രാക്ക് ഫോർ ജിമെയിൽ എന്ന എക്സ്റ്റൻഷൻ നമ്മൾ ഇവിടെ വലത് സൈഡിൽ ആഡ് ടു ക്രോം എന്ന് പറയുന്ന നീല ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗൂഗിൾ ക്രോമിലേക്ക് ആഡ് ചെയ്യുന്നു. അപ്പോൾ ഈ വന്ന ഡയലോഗ് ബോക്സിൽ നമ്മൾ ആഡ് എക്സ്റ്റൻഷൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോഴും ഇവിടെ ചെക്കിംഗ് എന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഇതാ ഇവിടെ കാണിക്കുന്നു മെയിൽ ട്രാക്ക് നമ്മൾ ഇവിടെ ആക്റ്റീവ് ആയിട്ടുണ്ട്. ഇനി ഈ മെയിൽ ട്രാക്ക് നമ്മുടെ ജിമെയിൽ I D, നമ്മൾ മെയിൽ മെയിലിൽ ഉപയോഗിക്കുന്ന സെയിം ജിമെയിൽ I D ഉപയോഗിച്ചുകൊണ്ട് സൈൻ ഇൻ ചെയ്യണം. അപ്പോൾ സൈൻ ഇൻ വിത്ത് ഗൂഗിൾ എന്ന് പറയുന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മെയിൽ I D പാസ്വേഡും കൊടുത്തുകൊണ്ട് അപ്പോൾ ഇതുപോലൊരു സ്ക്രീനാണ് വരുന്നത്. അതിൽ നമ്മൾ അലോ എന്ന് പറയുന്ന നീല ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അതായത് നമ്മുടെ ജിമെയിലിനെ ഈ മെയിൽ ട്രാക്ക് ഉപയോഗിക്കാനായിട്ട് നമ്മൾ അനുവദിക്കുന്നു. അലോ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തു.
ഇപ്പോൾ നമ്മൾ ഈ മെയിൽ ട്രാക്ക് എന്ന് പറയുന്ന എക്സ്റ്റൻഷൻ്റെ ഫ്രീ വെർഷനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ മെയിൽ ട്രാക്ക് എന്ന് പറയുന്ന എക്സ്റ്റൻഷൻ ഇൻസ്റ്റാളായി, എല്ലാം റെഡിയാണ്. ഇനി നമുക്ക് നേരെ നമ്മുടെ ജിമെയിൽ ജിമെയിലിലേക്ക് നമുക്ക് പോകാം. ഇനി ഞാനൊരു ഉദാഹരണത്തിന് ഞാനൊരു മെയിൽ അയക്കുന്നു. ഞാൻ സബ്ജക്റ്റ് ടെസ്റ്റ് എന്ന പേരിൽ ഞാൻ ഒരു മെയിൽ അയക്കുന്നു, സെൻഡ് ചെയ്യുന്നു. ഇനി നമ്മൾ നമ്മുടെ സെൻഡ് മെയിൽ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അയച്ച മെയിൽ ഇവിടെ കാണാം. അതിൻ്റെ കൂടെ ഒരു പച്ച ടിക്ക് മാർക്ക് കാണുന്നു. അതായത് നമ്മുടെ കമ്പ്യൂട്ടറിൽ നിന്നും മെയിൽ സെൻഡായി എന്നുള്ളതാണ്. ഇനി ഞാൻ ഈ അയച്ച മെയിൽ ഞാനിവിടെ നിന്ന് ഓപ്പൺ ചെയ്യാണ്. ഞാൻ അയച്ച മെയിൽ അതിലേക്ക് ആ മെയിൽ അയച്ച മെയിൽ ഞാനൊന്ന് റിഫ്രഷ് ചെയ്യാം. ആ മെയിൽ ഇതുവരെ ഇവിടെ ഞാൻ അയച്ച മെയിൽ I ഡിയിലേക്ക് വന്നിട്ടില്ല. ഈ രണ്ട് മെയിൽ I D ഞാനിപ്പോൾ ഇവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഞാൻ അയച്ച മെയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് റിഫ്രഷ് ചെയ്തു. അപ്പോൾ അതെ, ഞാൻ അയച്ച മെയിൽ ഇവിടെ വന്നിട്ടുണ്ട്. ഞാനിപ്പോഴും ആ ഞാൻ അയച്ച മെയിൽ ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല. ഓപ്പൺ ചെയ്യാതെ നോക്കുമ്പോൾ ഇപ്പോഴും ഒരു ടിക്ക് മാർക്ക് മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ ഈ അയച്ച എക്സ്ക്ലൂസീവ് എൽ എൽ സി എന്ന് പറയുന്ന ആ മെയിൽ I ഡിയിൽ നിന്നോണ്ട് ഞാൻ അയച്ച ആ മെയിൽ ജസ്റ്റ് ഞാനൊന്ന് ഓപ്പൺ ചെയ്യുകയാണ്, നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം. ഇപ്പോൾ ഞാനിവിടെ മെയിൽ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്യുമ്പോൾ നോക്കി നമുക്കൊരു നോട്ടിഫിക്കേഷൻ ഇവിടെ വലത് സൈഡിൽ താഴെയായിട്ട് വന്നു. ടെസ്റ്റ് എന്ന് പറഞ്ഞ പേരിൽ നമ്മൾ അയച്ച നമ്മൾ അയച്ച മെയിൽ അവിടെ അവർക്ക് ഓപ്പൺ ചെയ്തു എന്ന് കൊണ്ട് നമുക്ക് കാണിച്ചുകൊണ്ട് ഓപ്പൺ ചെയ്തു എന്ന് കാണിച്ചുകൊണ്ട് നമുക്കൊരു നോട്ടിഫിക്കേഷൻ അവിടെ വന്നു കഴിഞ്ഞു. ഇനി ഇപ്പോഴും ഇവിടെ ഡബിൾ ടിക്ക് വന്നിട്ടില്ല. ഒരു അല്പം കൂടെ വെയിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒന്ന് റിഫ്രഷ് ചെയ്യണം. നമുക്ക് ആ നോട്ടിഫിക്കേഷൻ വന്ന് ഒരു അല്പസമയം കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ അയച്ച ആ മെയിലിനോടൊപ്പം ഡബിൾ ടിക്ക് മാർക്ക് വരികയുള്ളൂ. കണ്ടോ, ഇപ്പോൾ ഇവിടെ ഡബിൾ ടിക്ക് മാർക്ക് വന്നു കഴിഞ്ഞു. അതിൻ്റെ അർത്ഥം നമ്മൾ അയച്ച മെയിൽ നമ്മൾ അയ ആർക്കാണോ അയച്ചത് അവർ ഓപ്പൺ ചെയ്ത് നോക്കി എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് നിങ്ങൾ വാട്സപ്പിലും Facebook മെസ്സഞ്ചറിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത്തരം ടിക്ക് മാർക്കിലൂടെ നമ്മൾ നമ്മുടെ മെസ്സേജുകൾ സെൻഡ് ചെയ്തു എന്നും അവർ റീഡ് ചെയ്തു എന്നും ഉള്ളതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ. എന്നാൽ ഇത് ജിമെയിലിൽ സാധാരണ ചെയ്യാൻ സാധ്യമല്ല. ഈ ഒരു എക്സ്റ്റൻഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇത്തരത്തിൽ നിങ്ങൾ അയച്ച മെയിൽ നിങ്ങൾക്ക് അയച്ച വ്യക്തി ഓപ്പൺ ചെയ്ത് നോക്കിയോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രധാനമായിട്ടും ജോലി ആവശ്യത്തിനൊക്കെ നമ്മൾ ബയോഡേറ്റ അയക്കുന്നവർക്ക് ഇത് വളരെ പ്രയോജനപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരമൊരു വീഡിയോ തയ്യാറാക്കിയത്. കാരണം നമ്മൾ ബയോഡേറ്റയൊക്കെ അയച്ചിട്ട് നമ്മൾ ജോലിക്കായി കാത്തിരിക്കും. പക്ഷേ നമ്മുടെ അയച്ച ബയോഡേറ്റ അവർ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടോ എന്ന് നമുക്ക് ഈ ഒരു ചെറിയ എക്സ്റ്റൻഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ട് തോന്നുന്നെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നൽകാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഈ കാണുന്ന ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോയുടെ ഏറ്റവും താഴെ ഇതുപോലെ വന്നിട്ട് നിങ്ങൾക്ക് എന്ത് ആ സംശയങ്ങൾ ഇവിടെ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ ഇവിടെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ ചാനലിൽ നിന്ന് തയ്യാറാക്കുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ വീഡിയോയുടെ താഴെ ഇതുപോലെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായി തോന്നുമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ കാണുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് നൽകാം. ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇവിടെ എൻ്റെ ഒരു ചിത്രം കാണുന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് സബ്സ്ക്രൈബ് എന്ന ചുവപ്പ് നിറത്തിൽ എഴുതിയിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. നന്ദി.